വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 4 വാക്യം 23-ഉം 24-ഉം. ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആത്മാവായ ദൈവത്തെ ആരാധിക്കേണ്ടത് സത്യത്തിൽ വേണം, ആത്മാവിലും വേണം എന്നാണ് ദൈവവചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ ആരാധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന ഓരോ മക്കളും അരൂപി ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി തീരേണ്ടവരാണ്. ആരാധനയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ നാം നീങ്ങുമ്പോൾ പാട്ടുപാടി സ്തുതിച്ചുകൊണ്ടും ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിച്ചും പാപഹേതുക്കളെ ഉന്മൂലനം ചെയ്തുകൊണ്ടും പാപങ്ങളെ വർജിച്ചുകൊണ്ടും നാം ദൈവത്തെ ആരാധിക്കുവാൻ നിയുക്തരാണ്. മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നിന്ദാവാക്കുകളോ തരം താഴ്ത്തി അയൽക്കാരനെ സംസാരിക്കുന്നതോ മറ്റു മ്ലേച്ഛ ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരാതെ അത്തരം സന്ദർഭങ്ങളിൽ അതെല്ലാം യേശുവിൻ്റെ മുന്നിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് പല സന്ദർഭങ്ങളിലും അങ്ങനെ ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ നേരങ്ങളിലെല്ലാം ദൈവത്തെ നമ്മൾ അരൂപിയിൽ സത്യത്തിലും ആരാധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നാം ആരാധിക്കുന്നത് നിന്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ചെയ്തു തന്നിട്ടുള്ള നമ്മുടെ അറിവിൽ ഇല്ലാത്തതായ അനേകം കാര്യങ്ങൾ ഈ സമയം വരേക്കും ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നാം അത് വിചാരിക്കും, ഓരോരുത്തരുടെയും കഴിവുകൾ നിറഞ്ഞത് കൊണ്ടാണ്, നീ നിന്റെ കഴിവുകൾ കണ്ടെത്തിയത് കൊണ്ടാണ് എന്ന് സ്വയം ചിന്തിച്ചു പോകുന്നു. പക്ഷേ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നതാണ് നൂറുമേനിയും നാം വിശ്വസിക്കേണ്ടി ഇരിക്കുന്നതും ലഭിക്കുന്നതും. ഇന്നത്തെ ഈ ആരാധനയിൽ നമ്മുടെ ജീവൻ നമുക്കുള്ളതല്ല, ഈ ഗാനശുശ്രൂഷയിലൂടെ ദൈവത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് യേശുവിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തുവാൻ കഴിയട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കൂട്ടായിരിക്കണമേ. വിശുദ്ധരെ, അപ്പോസ്തലന്മാരെ, മാലാഖമാരെ, ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ എന്ന് ഞങ്ങൾ മാധ്യസ്ഥം യാചിച്ചുകൊണ്ടും ഈ ഗാനത്തിലൂടെ ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. കണ്ണുകളടച്ചുകൊണ്ട് യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. പവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. Praise the Lord.